ഇവിടെയൊക്കെ വിഷയം ക്ലൈമറ്റ് കേട്ടോ, താഴോട്ടൊന്നും കാണാൻ വയ്യ. റേറ്റ് എത്ര കേട്ടാ? റേറ്റ് എത്ര ഗൈസ്? അപ്പം നമ്മൾ ഒരു മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മൂന്ന് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യുന്ന ട്രിപ്പാണ് കേട്ടോ ഈ ഒരു വാഗമൺ ട്രിപ്പ്. അങ്ങനെ അച്ചുകുട്ടിയായിട്ട് നമ്മൾ ഫസ്റ്റ് ട്രിപ്പാണ് ബൈക്കിലല്ലേ ഗായത്രി? ഒരു ലോങ് റൈഡ് ഫസ്റ്റാണ് അച്ചുകുട്ടിയായിട്ട്. അപ്പം കാറൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ബൈക്കിൽ റൈഡ് പോകാനുള്ളൊരു ആഗ്രഹം കാരണം അച്ചുകുട്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അച്ചുകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള റെയിൻകോട്ടും കാര്യങ്ങളെല്ലാം വണ്ടിയിലകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അച്ചു പോവാ നമുക്ക്, സെറ്റ് ഓക്കെ. ഇന്നലെ പോയി ഡ്യൂക്കിൻ്റെ ടാങ്ക് സെറ്റും സംഭവങ്ങളെല്ലാം മാറിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലത്തെ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നേരെ ഞാൻ ഇപ്പോൾ ലൊക്കേഷൻ വെച്ചിരിക്കുന്ന കുട്ടിക്കാനാണ് ലൊക്കേഷൻ വെച്ചിരിക്കുന്ന. വാഗമൺ ഡയറക്റ്റ് വാഗമൺ എളുപ്പമാണ്, പക്ഷേ കുട്ടിക്കാനം വഴി കറങ്ങി പോകാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടിയൊക്കെ മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചായപ്പോൾ തന്നെ മഴ പെയ്ത് റെയിൻകോട്ട് ഇടാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാ. നിർത്തിയ സ്ഥലം എന്താ, ഒരു പൊല്യൂഷൻ എടുക്കുന്ന സ്ഥലത്തായിപ്പോയി. അപ്പോഴാണ് ആലോചിച്ച വണ്ടിയുടെ പൊല്യൂഷൻ ഇല്ലെന്ന്. അങ്ങനെ പൊല്യൂഷനോട് എടുത്തിട്ട് നമുക്ക് പയ്യെ വിടാം. പെരുമഴ വണ്ടിയുടെ ആകെ കുറച്ച് മഴ വെള്ളം പോണോ. നോക്കി മഴ പെയ്തോണ്ടിരിക്കണ. അങ്ങനെ പെരുമഴയത്ത് നമ്മൾ ഫുള്ളി വാട്ടർ പ്രൂഫായിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. ഷൂ മാത്രം നനയുള്ളൂ കേട്ടോ. നമ്മളെ ഈ റെയിൻകോട്ടിൻ്റെ അകത്ത് ജാക്കറ്റോ കാര്യങ്ങളോ ആർക്കുമില്ല. അതായത് ഇവള് ജാക്കറ്റ് ഇടത്തില്ല, അതാണ് പ്രശ്നം. ഞാൻ മാത്രം പിന്നെ ജാക്കറ്റ് ഇട്ടുകൊണ്ട് ഇറങ്ങിയാലാ. അതുകൊണ്ട് രണ്ടുപേരും ജാക്കറ്റ് ഇട്ടില്ല. നമ്മൾ പയ്യെ പോകത്തുള്ളൂ. അച്ചുക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അച്ചുക്കുട്ടിയും ടോപ്പ് ബോക്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് കണ്ണാപ്പിത്തരം കാണിച്ചുകൊണ്ടൊന്നും പോകാവില്ല. അതുകൊണ്ട് പയ്യെ പോയിട്ട് പയ്യെ വരാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഒന്ന് ജാക്കറ്റൊന്നും ഇല്ലാതെ ഒന്ന് ഫ്രീ ആയിട്ട് തണുപ്പൊക്കെ കൊണ്ട് നൈസിന് പോയിട്ട് വരാം. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്നാല് ദിവസം മുമ്പാണ് ഞാൻ വാഗമൺ വന്നത് നമ്മളെ ഓഫ് റോഡ് അടിക്കാനായിട്ട് എക്സ്പ്രസും കൊണ്ട്. ഇപ്പം നോക്കിയാൽ നിറഞ്ഞ് കവിഞ്ഞ്. ഓ നമ്മളെ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. ആ സൈഡൊക്കെ നോക്കിയാൽ കോട ഇങ്ങനെ ഓ നിറഞ്ഞു നിൽക്കണ നോക്കിയാൽ. അച്ചുക്കുട്ടിയാണെങ്കിൽ തണുത്ത ഫ്രണ്ട് ഇരിക്കണ്ട, തണുപ്പിക്കാനായിട്ട് എന്നെ ഫ്രണ്ട് ഇരുത്തിയത് തന്നെ അവളാ. ഓ സൂപ്പർ, കണ്ടില്ലേ ആ സന്തോഷം കണ്ടില്ലേ? വൻ വെള്ളച്ചാട്ടം. ചിരിച്ചോണ്ടിരിക്കണ അവള്. അച്ചു ഏയ് ഞാനുണ്ട്. അച്ചു കൊരങ്ങൻ തണുത്ത് വിറയ്ക്കണ്.
ഒരു ചൂട് ബജി വാങ്ങിച്ചു കഴിച്ചാലോ?
ഓക്കെ ആയിക്കോട്ടെ. വീക്കെൻഡൊന്നും അല്ലെങ്കിലും കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഗായത്രി എവിടെ? അങ്ങ് ഇപ്പോൾ ഉണ്ട്, കുഴപ്പമില്ല. ഇന്റർകോം ഉണ്ട്, മ്യൂട്ടാക്കി വെച്ചേക്കാം.
അച്ചുക്കുട്ടി വീണ്ടും ഫ്രണ്ട് ഇരുത്തിക്കൊണ്ട് അവൾ പാട്ടും പാടി ഡാൻസ് കളിച്ച് ത്രില്ലടിച്ചിരിക്കാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നേരെ നമ്മൾ കുട്ടിക്കാനം പോയി പെട്രോൾ അടിക്കണം. അവിടെ കുറച്ച് നേരം കറങ്ങണം. കുട്ടിക്കാനത്തും ഏലപ്പാറയിലൊക്കെ കുറേ നേരം ഓടിച്ച് കറങ്ങി മടുത്തിട്ട് നമ്മൾ നേരെ വാഗമൺ പോയി റൂം എടുക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ വന്ന് ഇവിടുത്തെ ഓരോ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണുന്ന സന്തോഷം മാത്രമല്ല, ഇവിടെ കിട്ടി ഇവിടെ അടിക്കാ ഈ കൂട്ടില്ലേ ഇവിടെ സന്തോഷം കാണാനാണ് അതിനും ബ്യൂട്ടി. എന്താ അച്ചു തണുക്കണാ? ബാഗ് എടുത്തട്ടോ. ഒരു മൂന്ന് ദിവസം മുമ്പായിട്ട് ഇതുവഴി സെയിം വഴി കൂടെ തന്നെ വന്ന് പോയതാണ് നമ്മൾ ഉറുമ്പിക്കരയുടെ എക്സിറ്റുള്ള വഴിയാണ് കേട്ടോ ഇത്. പക്ഷെ എന്നിട്ട് കൂടി നല്ല ഫീല്, നല്ല തണുപ്പും നല്ല ഫീലാ. ഓ ഏലപ്പാറ പമ്പിൽ നിന്ന് വണ്ടി താ ഫുൾ ടാങ്ക് ആക്കി നമ്മൾ വാഗമൺ റൂട്ട് താ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ റൂട്ട് കയറിയപ്പോൾ തന്നെ അത് ഓ കോടയൊക്കെ താ നല്ല രീതിക്ക് റോഡ് റോഡിലൊക്കെ നിറഞ്ഞിരിക്കാണ് കേട്ടോ. കുറച്ചും കൂടെ തിക്കാവാൻ ഉണ്ട്. ഗായത്രി എങ്ങനെ ഉണ്ട്? ഇവിടെയൊക്കെ വിഷയം ക്ലൈമറ്റ് കേട്ടോ. താഴോട്ടൊന്നും കാണാൻ വയ്യ. അവിടെ കുറേ പച്ചപ്പും മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ടൊന്നും കാണാൻ വയ്യ. ഫുള്ള് വൈറ്റ് സെയിം റോഡ് കാണാൻ വയ്യ. വളവുണ്ടാ പുലിയൊക്കെ ഇറങ്ങിയാന്ന് പോലും അറിയാക്കൂല. ഇറങ്ങട്ടാ. ഏ അപ്പൊ ഗായ്സ്, ഈ ഒരു തണുപ്പത്ത് ഗായത്രിക്ക് ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കണമെന്ന്. ഏത് വീഡിയോ ആണ് ഗായത്രി?
അതൊന്നും അറിഞ്ഞൂടാ, പാട്ടറിഞ്ഞൂടാ.
അന്നൊന്നും ഇത്ര മഞ്ഞില്ലായിരുന്നു. കുറച്ച് ദൂരം ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം ഓടിച്ചിട്ടും ഈ ഒരു കോടയ്ക്കൊരു കുറവുമില്ല കേട്ടോ. ഇപ്പോഴും ആ ഒരു ലിമിറ്റിൽ തന്നെ ഇങ്ങനെ നിൽക്കുക. കുറഞ്ഞത് കുറഞ്ഞതും ഇല്ല, കൂടിയതും ഇല്ല. ആ കൂടുന്നുണ്ട്, കുറഞ്ഞിട്ടില്ല. ഓ
വാഗമൺ ഇവിടെ താഴോട്ട് പോകണം.
താഴോട്ട് പോകണല്ലേ? ശരി. സ്ഥലം ചോദിക്കാൻ നിർത്തിയപ്പോൾ നമ്മളെ ഒരു സബ്സ്ക്രൈബറിൻ്റെ കൂട്ടത്തെയാണ് നമ്മൾ കണ്ടത്. വഴി ചെറുതായിട്ടൊന്ന് മറന്നുപോയി. മറന്ന് മഞ്ഞക്കായിട്ട് അറിയാൻ വയ്യ വഴിയൊക്കെ ഏതൊക്കെയാണെന്ന്. ഹോം സ്റ്റേ എടുക്കുന്നോ? റേറ്റ് എത്ര ഏട്ടാ?
ഏ Rate thousand five hundred.
റേറ്റ് എത്ര room? Thousand five hundred കേട്ടോ.
നിങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ?
ആ മോളുണ്ട്.
രണ്ട് പേര്. പേര് ആയിരത്തഞ്ഞൂറിനാ കൊടുക്കുന്നത്.
ആ എവിടെയായിട്ടാ?
ആയിരം രൂപയ്ക്ക് തരാം. സൗണ്ട് എടുത്താ ജസ്റ്റ് അവിടുന്ന് ടൗണിൽ നിന്ന് ഒരു മിനിറ്റ് ഇറങ്ങിയാൽ മതി.
ഞാനൊന്ന്
കാണണം, അവിടുന്ന് കണ്ടിട്ട് വേണമെങ്കിൽ അല്ലേ അങ്ങനെ തന്നെ വേണമെങ്കിൽ.
ഞാൻ വിളിക്കാം, എനിക്കൊന്ന് ഫോ എൻ്റെ phone number. Rooms per head ഇരുന്നൂറ്റമ്പതെന്ന് പോരെ?
ആ, അത് മതി.
വേണ്ട, ഇതൊക്കെ ഇനി ഉഡായിപ്പോലാണോ അതോ. അടുത്ത റൂം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് റൂം എടുത്തൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് വന്ന് കഴിക്കാം.
അത് കുറച്ച് തന്നെ.
ലൊക്കേഷൻ ആ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് പെർ ഹെഡ് ഇരുന്നൂറ്റമ്പത് രൂപ. വാഗമണ്ണിൽ അഞ്ഞൂറ് രൂപ, അതായത് രണ്ടുപേർക്കും അഞ്ഞൂറ് രൂപയ്ക്ക് റൂം കിട്ടും. നമ്മൾ ഞാനും മാഡം കൂടെ കഴിഞ്ഞ ദിവസം ഏലപ്പാറയിൽ പോയപ്പോൾ അവിടെ ആയിരം രൂപയ്ക്കാണ് ഒരു പൊട്ട റൂം കിട്ടിയത്. റൂമിൽ റൂമിലിരിക്കുന്ന ലൊക്കേഷൻ കൊള്ളായിരുന്നു, പക്ഷേ റൂം പൊട്ട റൂമായിരുന്നു. ഇത് എവിടെ ഹുദാമിലാ ഇത്രയും? ആ കണ്ട് കണ്ട് നിൽക്ക്, ഞാൻ വേണേ നോക്കിയിട്ട് വരാം. മതിയല്ലേ? ഓക്കെ, അപ്പം റൂം ഫിക്സ് ചെയ്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ലാഭം തന്നെയല്ലേ, കൊള്ളാം. പക്ഷെ ബൈക്ക് പാർക്ക് ചെയ്യാനാണ് ഒരു സ്പേസ് ഇല്ലാത്തത്. ഓ, ബൈക്ക് ഇത് അവിടെ ഇടേണ്ടി വരും കേട്ടോ. ആ ഗേറ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ, നൈറ്റ് ആകുമ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്യുമായിരിക്കും. മഴ നനഞ്ഞാലും പ്രശ്നമില്ല, സേഫായാൽ മതി. അപ്പോൾ ഗൈസ് ജസ്റ്റ് ഒന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി. സമയം ഇപ്പം ആറ് മണി ആവാനായിട്ട് പോകുന്നു കേട്ടോ. ഞാനും ഗായത്രിയും അച്ചുക്കുട്ടിയും എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇതാണ് നമ്മളെടുത്ത ആ റൂം. അഞ്ഞൂറ് റൂം മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അതായത് പെർ പേഴ്സൺ, അതായത് പെർ ഹെഡ് ആണെങ്കിൽ പെർ ഹെഡ് ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ, രണ്ടുപേരായതുകൊണ്ട് അഞ്ഞൂറ് രൂപ.
പെർ ഹെഡ്.
അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ റൂം കിട്ടിയത്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. യെസ് യെസ്, എന്ത് വേണം? നമ്മൾ ബൈക്ക് അത് അവിടെ വെച്ചേക്കാണ്. അപ്പോൾ റൂമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്പരും കോൺടാക്ട് നമ്പരും കാര്യങ്ങളൊക്കെ ദാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ സമയത്ത് അങ്ങനെ വാഗമൺ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവർ കോൺടാക്ട് ചെയ്തോ. അഞ്ഞൂറ് രൂപ അത്ര റേറ്റേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ സീസൺ അല്ലാത്ത സീസൺ അല്ല, ഇപ്പോൾ റൂമൊക്കെ ഫുൾ ഫ്രീ ആയതുകൊണ്ടാണ് ഈ റേറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ റേറ്റ്
അല്ല അല്ല, പോസ്റ്റർ തന്നെ പെർ ഹെഡ് എഴുന്നൂറ്റമ്പത് രൂപ.
തന്നെയാണോ?
ആ,
ആണോ? അപ്പം അങ്ങ് അയ്യോ, അപ്പം ഇരുന്നൂറ്റ അപ്പം ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ആ അപ്പം നമുക്ക് എന്തൊരു കഴിക്കാം അല്ലേ?
നമുക്ക് ഫുഡ് കഴിക്കാം.
ഫുഡ് എന്ത് കഴിക്കാന്ന്?
ഫുഡ് അൽഫാം കഴിക്കാം.
അൽഫാം. അച്ചുക്കുട്ടി എന്താണോ? അച്ഛൻ എന്തിനാണോ? അയ്യോ മുട്ട അഴുക്കായ അച്ചു. ഛേ,
എന്തിനാ പാപ്പ വേണം? പിന്നെ ചോറ് വേണോന്ന്.
അയ്യേ അയ്യേ, ചവിട്ടി ചവിട്ടി ചവിട്ടി, അയ്യേ, ചാണകം. ഓ One two three start. ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ഇതാ അച്ഛനൊരു ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്, അച്ഛൻ ഇടൂല, ഗായത്രിക്കാണ് വാങ്ങിച്ചത്. പക്ഷെ അച്ഛന് ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്ക്, മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ഡയറി മിൽക്ക് കൂടെ വാങ്ങിച്ചു. ഇതാർക്കാ ഇഷ്ടം?
അതെ.
അതാ നമ്മള് ഉച്ചക്കത്തെ ഫുഡ് സ്കിപ്പ് ചെയ്തതാണ്. ഇപ്പൊ സമയം ആറു മണി ആയി, ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ബാർബിക്യും ഒരു അൽഫാമും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാനായിട്ട് വന്നതാ. ഓ, നല്ലൊരു കിടിലൻ പീസ് തന്നെ കിട്ടി അല്ലേ? അല്ലേ പീസല്ലേ? അപ്പൊ പുറത്ത് പോയി ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് റൂമിൽ ചെന്നപ്പോ രണ്ടെണ്ണം എഴുന്നേറ്റ് ഇരിക്കാണ് കേട്ടോ. ദാ മഞ്ഞും കണ്ടോണ്ടിരിക്കണ്. ഓ, അവിടെ നടന്നു ഇപ്പൊ മഞ്ഞില്ലായിരുന്നു, ഇപ്പം നല്ല കോട.
നമ്മുടെ എഴുത അതാണ് നമുക്ക് സമയം അറിയാമായിരുന്നു.
സമയം കറക്റ്റ് അറിയാമല്ലേ മഞ്ഞ് വരുന്ന സമയം. അടിപൊളിയായിട്ടുണ്ട്. അച്ചുക്കുട്ടി അച്ചുക്കുട്ടി ഇന്നലെ രാത്രി കറങ്ങാൻ പോയപ്പോ സാധനമൊക്കെ അച്ചു കാണിച്ചു കൊടുത്തേടാ. പൊങ്ങുന്ന കാണിച്ചു കൊടുത്തേ. അതല്ല, ലിപ്സ്റ്റിക് അല്ല, പൊങ്ങുന്ന കാണിച്ചു കൊടു. അത് പൊക്കത്ത് കാണിച്ചു കൊടുത്താ.
ചെവി പൊക്ക്,
ഉം.
ചെവി പൊക്കിയേ. നോക്കട്ടെ അച്ഛനെ.
അതുകൊണ്ട് രാവിലെ തൊട്ട് ഇതിട്ടോണ്ട് ഇരിക്കേക്കുവാ പാവം. ഓക്കെ, ഇന്നിപ്പോ ഇന്നത്തെ പരിപാടി കുറച്ച് കഴിയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും ബൈക്ക് എടുത്തോണ്ട് നമ്മൾ എവിടെയൊക്കെ പോകുമായിരിക്കും ഒരു സ്ഥലം.
അറിഞ്ഞൂടാ.
ആ, എനിക്ക് കൂടുതൽ ഈ മലകൾ മാത്രമേ അറിയത്തുള്ളൂ, ഓഫ് റോഡ് പോണ കുന്നും മല മാത്രമേ അറിയത്തുള്ളൂ. ഇതൊക്കെ കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ തന്നെ. ചുമ്മാ വണ്ടി ഓടിച്ച് ഈ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ തന്നെ ഒരു വൈബാണല്ലേ യാത്രി?
അതെ.
അത്രേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്ഥലം നോക്കണം. ഓക്കെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പവും എഗ് റോസ്റ്റും കൂടെ ഓക്കെ കഴിക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ജീപ്പ് സവാരി. അവർ ഇവിടെ അത്ര കോടമഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ല, ഉണ്ടെങ്കിലും അത്രയ്ക്കില്ല. ഇത് ഈവനിങ് ടൈമിലൊക്കെ ആണ്. ഈവനിങ് ഉണ്ടാവും, ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ നോക്കാൻ നേരത്ത് നല്ല കോടമഞ്ഞ് ഇവിടെ ഇറങ്ങിയിരിക്കും കേട്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നൊരു കോടമഞ്ഞുണ്ട് ഇവിടെ. ബൈക്ക് ചെയ്തിട്ടുണ്ട്. മൊട്ടക്കുന്നാണ് കേട്ടോ ഇവിടെ. ഈ ടോപ്പ് ബോക്സ് ഉള്ളതുകൊണ്ട് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മൾ കേട്ടോ ഫ്രീ ആയിട്ട് ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കി ലഗേജ് ഫുള്ള് അതിൻ്റെ അകത്താണ്. പക്ഷെ കാണാനൊരു നമുക്കിങ്ങനെ വെട്ടിച്ചും പൊട്ടിച്ചും പോകാനൊക്കെ കുറച്ച് പാടായിരിക്കും. പക്ഷേ ഭയങ്കര സേഫാണ് ഫാമിലിയായിട്ടൊക്കെ ഇങ്ങനെ പോകാൻ നേരത്ത്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. അപ്പോൾ ദാ നമ്മൾ വാഗമൺ മൊട്ടക്കുന്നിൽ വന്ന് നിൽക്കുക കേട്ടോ. മൊട്ട മൊട്ടക്കുന്ന മുട്ടക്കുന്ന
മുട്ടയെന്നാണ് പറഞ്ഞത്. മുട്ട അടിച്ചിരിക്കുകയല്ലേ?
ആ അതിന് മുട്ട വേണല്ലേ? മുട്ട എന്നപ്പോ പറഞ്ഞതാ
മുട്ട എന്താണെന്ന് പറഞ്ഞില്ല.
വാഗമൺ മൊട്ടക്കുന്ന്. മുട്ടയുടെ ആകൃതിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് മൊട്ടക്കുന്നെന്ന് പറയും. ഓരോ മൊട്ടക്കുന്നിലും ഓരോ ഫാമിലീസാണ് കേട്ടോ ഇരിക്കുന്ന. ഇന്ന് കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ റെഡ് അലേർട്ടായിരുന്നു, അതൊന്ന് മാറിയെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം മിക്ക ഷോപ്പുകളും തുറന്നിട്ടുണ്ട്. ജീപ്പിന്റെ ട്രക്കിംഗ് ഒക്കെ അല്ലേ, ജീപ്പ് സവാരി കാര്യങ്ങളൊക്കെ ഇന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്. നമ്മള് കയറി കുറച്ചായപ്പോൾ തന്നെ മഴ നല്ല രീതിക്ക് ഇതാ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നിറഞ്ഞ് പിന്നെ തണുത്ത് തുടങ്ങി. അപ്പൊ വണ്ടി ഇപ്പൊ റെയിൻകോട്ട് എടുത്തോണ്ടൊന്ന് മൂന്ന് പേരുടെ റെയിൻകോട്ട് ഇട്ട് നടക്കാം. ജാതു അത്.
ഓക്കെ, ആ കറങ്ങ് കറങ്ങ്. ഓ സീൻ തണുക്കണ്. കുറേ നേരം കുറേ നേരം എന്ന് വെച്ചാൽ തണുക്കണ്, കുറച്ചുകൂടെ നിൽക്കണമെന്നുണ്ട് കേട്ടോ. തണുത്തിട്ട് വയ്യ, നല്ല മഴയും തണുപ്പും. ഓ വേറെ ആരും ഇല്ല കേട്ടോ, നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ബാക്കി അടുത്ത് എല്ലാവരും തിരിച്ചു കയറിപ്പോയി ഈ മഴ കാരണം. നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ഒരുപാട് നേരം ഇവിടെ നിൽക്കുകയായിരുന്നു. നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ട് വന്നുകൊണ്ട് കുറച്ചുകൂടെ കുറച്ചുകൂടെയൊക്കെ നിൽക്കാൻ പറ്റി. അടിപൊളി. രാത്രി ഹാപ്പി ആയോ?
ഹാപ്പി.
ഓക്കെ,
എവിടെ പോയോ? എന്താ അഴുക്ക് വെള്ളം പട്ടി കൊടുക്കുക.
എന്താ ഒരു ഫോട്ടോ എടുക്കട്ടെ? എനിക്ക് ഇരിക്കല്ലേ ഇരിക്കല്ലേടാ ഇരിക്കടാ. മറ്റേ വാടി കുറുമ്പി.
വാ ആ അങ്ങോട്ടാടാ പോണേ, അങ്ങോട്ടോ അങ്ങോട്ടോ.
അടിപൊളിയായിരുന്നു കേട്ടോ. റെയിൻകോട്ടൊന്നും പാൻറ്റൊന്നും എടുത്തില്ല, പാൻറ് ഫുള്ള് നനഞ്ഞ്. നൈസ്. എന്താ ബ്രോ? ആ നമ്മളിന്ന് തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾ എവിടെന്നാ എവിടെന്നാ? ആ ട്രിവാൻഡ്രമാണോ എല്ലാവരും? ആ തിരിച്ചും കുട്ടിക്കാനം വഴി പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. പറഞ്ഞില്ലേ നമുക്ക് തിരിച്ചും എളുപ്പ വഴിയുണ്ട്. വാഗമൺ ഇന്ന് നേരെ വീട്ടിലേക്ക് പോകാൻ എളുപ്പ വഴിയുണ്ട്. പക്ഷെ കുട്ടിക്കാനം വഴി പോകാൻ നേരത്ത് ഇതേപോലെയുള്ള അടിപൊളി വിഷ്വൽസ് നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും. അതാണ് പ്രത്യേകത. അത് നോക്കിയേ, മലകളും പാലൊക്കെ അവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി വരണം നോക്കിയേ, ചെറിയൊരു ചാല് കിടക്കണുണ്ടോ, വെള്ളം ഒഴുകി വരുന്നതാ. എന്ത് നല്ല വ്യൂ നോക്കിയേ, നിറഞ്ഞു നിൽക്കുന്നില്ല. ഷേ ഇവിടെ പാറ വളർത്ത് എങ്ങനെ ഇരിക്കുന്നറിയാമല്ലോ, പാവം. അത്ര ഓക്കെ അല്ലേ? പോവാ അപ്പം.
വന്നേ. എന്തായിരുന്നു?
ആ കൊച്ചേ. ഇത് എന്തിനാണ്?
അങ്ങ് നടക്ക അച്ഛനെ കണക്ക് അങ്ങ് സർക്കിളിന്.
ഇഷ്ടമായോ അച്ചു? എങ്ങനെ ഉണ്ടായിരുന്നു?
സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാ?
അത് വണ്ടി വണ്ടിയൊന്നും പറഞ്ഞില്ല.
വണ്ടി ഒന്നും പറയില്ലേ?
ആ
വണ്ടി എന്ത്?
കൊണ്ടുവരുമ്പോ വണ്ടിയിൽ എന്ത് വണ്ടിക്ക് നല്ല വാക്ക് വല്ലതും പറയണം.
ആ ശരിയാ.
ആ കൊണ്ടുപോവാ ഞാൻ വണ്ടിക്ക് കൊച്ചേ.
നിങ്ങൾ പറയുന്നില്ലേ?
വണ്ടി ദൈവമേ, വണ്ടി എൻ്റെ കൊച്ചുങ്ങളെ ഒരാളെ കൂടാഞ്ഞത്
അയ്യോ ദൈവത്തിന്.
ദൈവോ.
ദൈവമാണ്. ദൈവത്തിനെ കണക്ക് നമ്മൾ കാണണം.
ആ
ഒരു വാഹനമാണ് ഇല്ലേ മക്കളെ? വാഹനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണ്ടേ?
ഓക്കെ ഗായ്സ്, അപ്പം
നമ്മളൊരാളെ കൂടാൻ.
പിന്നെ കാണാം. തന്നെ പെട്ടി തുറന്ന് സാധനങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടാ. അമ്മ എന്നാ ഇത്ര നേരം ഇവിടെ നിന്നിട്ട് ഓടിക്കളഞ്ഞ.
നിനക്ക് അതിന് സാധനം വാങ്ങിക്കണോ? Thank you.
ഏലക്ക ഇനിയുണ്ട്, ചോക്ലേറ്റ് എന്നാ
Thank you, thank you പറ.
അടുത്തത് നെല്ലിക്ക.
Thank you.
Okay കഴിഞ്ഞു. ഇനി നമ്മളെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ,
Okay.
നമ്മുടെ വീഡിയോ അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ഗുഡ് ബൈ എന്നറിയില്ലേ?